എൻ്റെ കൈക്ക് എന്ത് പറ്റി? ഡാ കൈ കാണിച്ചേ, കൈ കാണിച്ചേ. ഇവൻ തല്ല് മേടിച്ചെന്ന് തോന്നുന്നു മറ്റേ കണ്ടനായിട്ട് തേഞ്ഞുണ്ടെന്ന്. വാട്സപ്പ് ബോയ്സും ഗേൾസ് സുഖമാണെന്ന് വിചാരിക്കുന്ന ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ ഓൾറെഡി ഇറച്ചിയൊക്കെ പോയി മേടിച്ചോണ്ട് വന്ന് ഇപ്പം എന്തായാലും വല്ല മുട്ട കിട്ടുമെന്ന് പറഞ്ഞ് നോക്കാൻ പോകും. രാവിലെ വല്ല മുട്ടയും കഴിക്കാം. മുട്ട കാണുന്നൊന്നുമില്ല. ഞാൻ ഏത് കടയിൽ നിന്നാണ് മേടിക്കുന്ന ആ കടയില്ല. പക്ഷേ മുട്ട വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ചേട്ടൻ്റെ കയ്യിൽ താറാമുട്ട ഉണ്ടായിരുന്നു. താറാമുട്ട ചിക്കിയാൽ എന്താ ടേസ്റ്റ് എന്ന് എനിക്കറിയത്തില്ല. അതാ അപ്പം വേണമെങ്കിൽ 5 എണ്ണം മേടിക്കല്ലേ. അതിനു മുമ്പ് ഞാൻ എന്തായാലും എനിക്ക് ഒരു കേസ് വെള്ളം മേടിക്കാനുണ്ട്. അത് മേടിച്ചോണ്ട് പോയിട്ട് പിന്നെ വന്ന് മേടിക്കും. പക്ഷേ ആ വെള്ളത്തിന്റെ കട തുറന്നിട്ടില്ല. രാവിലെ 9 മണിയായിട്ടും തുറന്നിട്ടില്ല. ഞാൻ എവിടെ നടക്കാൻ പോയാലും വെറുതെ നടന്നിട്ട് തിരിച്ചു വരുവാണ്. ഞാൻ അപ്പോൾ താറാമുട്ട മേടിച്ചിട്ടുണ്ട്. ഞാൻ ചിക്കിയിട്ടില്ല, അല്ലാതെ കഴിച്ചിട്ടുണ്ട്. ചിക്കിയ എന്താ ടേസ്റ്റ് എന്ന് അറിയത്തില്ല. അപ്പൊ നമുക്ക് കുറച്ച് താറാമുട്ട കഴിക്കാം. ചിക്കിയത് ഇതുവരെ കഴിച്ചിട്ടില്ല ഞാൻ. ബട്ടറിലിട്ട് പുഴുങ്ങിയെടുത്ത്, ബട്ടറിലിട്ട് വാട്ടിയെടുത്ത്. ഖാക്കി ദിക്കോ ഖാക്കി കഴിച്ചു നോക്കട്ടെ. എന്നാ കോഴിമുട്ടനെക്കാട്ടും എന്തോ ഒരു ടേസ്റ്റിന് വ്യത്യാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഏതപ്പോൾ വെള്ളത്തിന്റെ കുപ്പി ഇട്ടിട്ടുണ്ട്. ഞാൻ സമയത്ത് വെള്ളം കുടിക്കൂടെ, അല്ലെങ്കിൽ ഞാൻ വലിയ അലസനാണ്. വെള്ളം എടുത്ത് കുടിക്കത്തില്ല. ഇതാകുമ്പോൾ ബോട്ടിലിരുന്ന് കുടിക്കും. 100 രൂപ വെള്ളമല്ലേ. ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. എൻ്റെ വീട്ടിന് മുമ്പിലായിട്ട് കുറച്ച് സബ്സ്ക്രൈബർ വന്നു. അവർക്ക് സംസാരിച്ചോണ്ടിരിക്കുവാനും എനിക്ക് ഈ ഒരു ഓട്ടോഗ്രാഫ് വേണം. ഇതുവരെ ഇല്ലാത്ത ആഗ്രഹങ്ങളാണ് അവന്മാർക്ക്. ഓട്ടോഗ്രാഫ് ഞാൻ പുതുതായിട്ടൊരെണ്ണം പഠിക്കേണ്ടി വരും. ഫോട്ടോ എടുത്താ പോരേടാ.
ഫോട്ടോ എടുക്കണം, ഓട്ടോഗ്രാഫും വേണം. ആ, അത് വേണം, രണ്ടും വേണം.
ആ കൊള്ളാം. ഈ ഫോട്ടോ ഒന്ന് ഞാൻ യൂട്യൂബിൽ നിന്ന് വെക്കണം കേട്ടാ.
ആ.
അവർക്ക് ഫോട്ടോ വേണമായിരുന്നു, പക്ഷെ അവർക്ക് ക്യാമറ ഇല്ല. അപ്പൊ അത് ഞാൻ എടുത്തു കൊടുത്തതാ. കേട്ടോ ഓട്ടോഗ്രാഫൊക്കെ എനിക്ക് വയ്യ. കുറച്ച് പേര് കൂടി വന്ന്, നേരത്തെ 2-3 പേര് വന്നേ. ഇവർക്ക് ഗോൾഡൻ പ്ലേ ബട്ടൺ കാണണം. കുറച്ച് വെയിറ്റ് ഉണ്ടല്ലേ ഗൈസ്. ഇന്ന് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ജിമ്മ് സ്കിപ്പ് ആവുമെന്ന്. ഈ Q&A video ഇല്ലേ, ഒടുക്കത്തെ വലുതായിരുന്നു, കുറേ നേരമായിട്ട് എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് തീർന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ റെൻഡർ അടിക്കാൻ നോക്കുമ്പോൾ എപ്പോഴും ക്യാൻസൽ ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനൊന്നും കഴിച്ചിട്ടുമില്ല. ആഹാരം രാവിലെ മുട്ട കഴിച്ചാൽ മാത്രമേ ഉള്ളൂ. പിന്നെ രാവിലെ തൊട്ടിരുന്ന് എഡിറ്റ് ചെയ്യുക. അമ്മ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് എൻ്റെ കയ്യിൽ ആ സമയമില്ലായിരുന്നത് വഴട്ടാൻ. ട്രൈ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആണ്, നമുക്ക് ജിമ്മിൽ പോവാം. പക്ഷേ ആഹാരമില്ല. ആഹാരം കഴിക്കാതെ പിന്നെ വന്നിട്ട് 1 കിലോ ഇറച്ചി ഫുള്ളും കഴിക്കേണ്ടി വരും. ആഹാരം കഴിക്കാതെ പോകേണ്ടി വരും. ഡെയിലി മറ്റേ സ്കോട്ട് ചെയ്യണ ഞാനായിരുന്നു. ഇന്ന് ഞാൻ ഒരു മെയിൻ ചാനലിലെ വീഡിയോ ഡിസൈഡ് ചെയ്തായിരുന്നു. പക്ഷേ ഇന്ന് പോകാൻ പറ്റിയില്ല. നാളെ നമ്മൾ പോയി ചെയ്യും. ഇവരെന്ത് പറ്റിയത്? എൻ്റെ കൈക്ക് എന്ത് പറ്റി? ഡാ കൈ കാണിച്ചേ, കൈ കാണിച്ചേ. ഇവൻ തല്ല് മേടിച്ചെന്ന് തോന്നുന്നു മറ്റേ കണ്ടനായിട്ട് തേഞ്ഞുണ്ടെന്ന്. എനിക്ക് ഇന്നലെ തോന്നി എന്തോ പറ്റിയെന്ന്. പക്ഷേ ഇതിപ്പം അവൻ ഞൊണ്ടുന്നടാ.
ഞാൻ 2 ദിവസം മുമ്പ് കുറച്ച് ഒരു ആൺപൂച്ച വന്ന് പറഞ്ഞില്ലേ, ആ കാല് ഫുള്ളും വീർത്തിരിക്കുവാണല്ലോടാ, എന്തുവാടാ കാണിച്ചു വെച്ചത്? പറ്റാത്ത പണിക്ക് എന്തിനാടാ പോകുന്ന പോയി തല്ല് മേടിച്ചത്? ഇവൻ ഇങ്ങനെ തല്ലും മേടിച്ച് ഇതിനു മുമ്പ് വന്നത് 4-5 മാസം മുമ്പേ വേറൊരു കണ്ടം വന്നപ്പോൾ ഇപ്പോഴും ഒരു കണ്ടം വന്നത് പിന്നെയും തല്ല് മേടിച്ചു. നാളെ കൊണ്ടുപോകാൻ ഞാൻ, അത് ഒടിച്ചാന്ന് അറിയത്തില്ലടാ പൊട്ട. നാളെ കൊണ്ടുപോകാൻ ഞാൻ നിന്നെ കേട്ടാ. നാളെ വെറ്റിനറിക്കകത്ത് കൊണ്ടുപോകാൻ. എനിക്കറിയത്തില്ല ശനിയാഴ്ച ഉണ്ടായില്ലേന്ന്. നിന്നെ കൊണ്ടുപോയിട്ട് ഞാൻ റെഡിയാക്കി തരാം. അതുവരെ നീ ഒന്ന് മാനേജ് ചെയ്യും. എന്നിട്ട് ഇനിയെങ്കിലും വേറെ കണ്ണി കണ്ട കണ്ടന്മാരുടെ പുറകെ പോയി തല്ല് മേടിച്ച് കൂട്ടാതെ വീട്ടിലിരുന്ന് നിനക്ക് ഫുഡ് ഇവിടെ കിട്ടുന്നുണ്ടല്ലോ. വാ, ഫുഡ് തരാതെ വാങ്ങിയോട്ടോ. ഇവനെ ഞാൻ നാളെ കൊണ്ടുപോകാം. ഇതിപ്പോൾ ഇന്ന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ജിമ്മിൽ. എന്തായാലും എനിക്ക് കുറച്ച് റെസ്റ്റ് വേണ്ടതായിരുന്നു. അപ്പോൾ ഇന്ന് റെസ്റ്റ് എടുത്തേക്കാം. അപ്പോൾ ഇങ്ങനെ സിറ്റുവേഷനിൽ നിങ്ങൾ റെസ്റ്റ് എടുക്കേണ്ടതാണ്. എന്നുവെച്ചാൽ എൻ്റെ വീഡിയോ ഒന്നും അപ്ലോഡ് ആയിട്ടില്ല, ഇപ്പോഴും എല്ലാം പെൻഡിങ് കിടക്കും. ഇപ്പോഴും ഞാനത് അപ്ലോഡിന് വെച്ചിട്ടുണ്ട്, ആയിട്ടില്ല. അതിപ്പോൾ തന്നെ ആക്കണം. അപ്പോൾ ഇത് അപ്ലോഡ് ആവുന്ന സമയത്ത് നമുക്ക് എന്തായാലും നമ്മുടെ ബീഫ് കഴിക്കാം. ഇനി 1 കിലോ കഴിക്കാനുണ്ട്. ഇതിപ്പം അര കിലോ എത്ര ഉണ്ട്? ഇതിപ്പോൾ ഇനി എത്ര ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, കുറച്ചുണ്ട്. ഇനിയും ബാക്കി അവിടെ ചട്ടിക്കകത്തും കാണും. 1 കിലോ ഇല്ലത്. ഇത് ഫുള്ള് ഇരുന്ന് കഴിക്കണം. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം ബാക്കിയും കൂടെ.